Ramesh പിഷാരടിക്കെതിരെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നീതു വിജയൻ. സംഭവം എന്താണെന്ന് മനസ്സിലായോ? ഇന്നലെ രമേഷ് പിഷാരടി ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ അനുകൂലിച്ചുകൊണ്ട് എന്ന് തോന്നുന്ന ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ലൈംഗിക പീഡന കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചതിനാണ് വിമർശനം. വ്യക്തികേന്ദ്രീകൃതമായി സംസാരിക്കരുത്, പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന പരാമർശങ്ങൾ ഒഴിവാക്കണമെന്നും നീതു വിജയന്റെ Facebook പോസ്റ്റിൽ പറയുന്നു. ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷി, ഇന്നലെ പാലക്കാട് വെച്ചാണ് രമേഷ് പിഷാരടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ചു എന്ന പ്രതീതി ഉണ്ടാക്കുന്ന വണ്ണം സംസാരിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രദ്ധിക്കണമായിരുന്നു എന്ന് പറഞ്ഞെങ്കിലും ബാക്കി പറഞ്ഞ കാര്യങ്ങളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ അനുകൂലമായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വിഷയത്തിലാണോ ഇപ്പോൾ youth congress നേതാവിന്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്?
അരുൺകുമാർ, സിനിമാ താരത്തിനപ്പുറത്തേക്ക് കോൺഗ്രസുമായി ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു ആളാണ് രമേഷ് പിഷാരടി. മാത്രവുമല്ല, കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പിലും പ്രചാരണത്തിൽ മുന്നിലുണ്ടാകുമായിരുന്നു രമേഷ് പിഷാരടി. അങ്ങനെയുള്ള രമേഷ് പിഷാരടി കോൺഗ്രസിന്റെ ഔദ്യോഗിക തീരുമാനത്തിന് വിരുദ്ധമായി പ്രതികരിച്ചതാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നീതു വിജയൻ ഇത്തരമൊരു Facebook കുറിപ്പിലൂടെ രംഗത്ത് വരാൻ കാരണമായത്. രമേഷ് പിഷാരടി യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം അംഗീകരിക്കണം, പാർട്ടി സസ്പെൻഡ് ചെയ്തതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ, അങ്ങനെയുള്ള സാഹചര്യം മനസ്സിലാക്കണം. ഞാനുൾപ്പെടെയുള്ള വനിതാ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് തലയുയർത്തി നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇത്തരമൊരു ആരോപണം വന്നിട്ട് എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ അത് നിഷേധിക്കുന്നില്ല, നിഷേധിക്കാനുള്ള ധൈര്യം എന്തുകൊണ്ട് കാണിക്കുന്നില്ല എന്ന ചോദ്യവും നീതു വിജയൻ ഉയർത്തുന്നുണ്ട്. മാത്രവുമല്ല, നേരത്തെ സിനിമാ രംഗത്ത് ഒരു അതിക്രമം ഉണ്ടായിരുന്നു. ആ അതിക്രമത്തിനിരയായ അതിജീവിതക്കൊപ്പം നിൽക്കാൻ ഇതുപോലെ രമേഷ് പിഷാരടിയെ കണ്ടിട്ടില്ല. അന്ന് എന്തുകൊണ്ട് അഭിപ്രായം പ്രകടിപ്പിച്ചില്ല, അന്ന് മൗനം പാലിച്ചു രമേഷ് പിഷാരടി എന്ന മറു ചോദ്യം കൂടി നീതു വിജയൻ ഉയർത്തുന്നുണ്ട്. കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരസ്യമായ വിമർശനത്തിനൊപ്പം തന്നെ രമേഷ് പിഷാരടിയോടുള്ള ഇപ്പോൾ പ്രകടിപ്പിച്ച ആ പ്രസ്താവനക്കെതിരെയുള്ള ഒരു കടുത്ത എതിർപ്പ് കൂടിയാണ് നീതു വിജയൻ പ്രകടിപ്പിക്കുന്നത്. നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ ചില സംസ്ഥാന ഭാരവാഹികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരസ്യ നിലപാടുമായി സാമൂഹ്യ മാധ്യമങ്ങൾ എത്തിയിരുന്നു. സമാനമായി തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നീതു വിജയൻ കൂടി ഇത്തരമൊരു നിലപാടെടുത്ത് രംഗത്ത് വരുന്നത്.
ഓക്കെ, ശരി, Thank you. റോഷിയാണ് വിവരങ്ങൾ നൽകിയത്.